നമസ്തേ. ഭാരതത്തിന്റെ പ്രത്യേകത അല്ലെ, ഭാരത സംസ്കാരം മറ്റ് സംസ്കൃതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത് എന്തെന്ന ചോദ്യത്തിന് രണ്ടാമതൊരു ഉത്തരമില്ല. അത് ഭാരതമെന്നും അദ്വൈതത്തിന്റെ അല്ലെ അധ്യാത്മതത്വത്തിന്റെ ചൂടാമണിയായി ശോഭിക്കുന്നു എന്ന് തന്നെയാണ്. ദർശനം ഏറ്റവും പൂർണമായ തോതിൽ വിടർന്ന് വികാസം പ്രാപിച്ച് അതിൻ്റെ പൂർണ്ണതയിലെത്തിയത് ഭാരതത്തിൽ തന്നെയാണ്. ഭാരതത്തിന്റെ ഏറ്റവും വലിയ സമ്പത്തും നമ്മളുടെ ആധ്യാത്മികതയാണ്. ആധ്യാത്മികത മാറ്റിവെച്ചാൽ നമ്മളുടെ സമ്പത്തെന്ന് പറയുന്നത് തുച്ഛമായിരിക്കും. മറ്റെല്ലാ സമ്പത്തിനേക്കാൾ ശ്രേഷ്ഠവും ആധ്യാത്മിക സമ്പത്ത് തന്നെയാണ്. ഭാരതത്തിൽ ജനിച്ചു എന്നുള്ളത് ഒരു പുണ്യമാണെന്ന് കരുതാറുണ്ട്. അതിന് കാരണം ഈ അധ്യാത്മ സംസ്കാരത്തിന്റെ പ്രഫുല്ലത തന്നെ. വിദേശികളൊക്കെ ഭാരതം എന്ന് കേൾക്കുമ്പോൾ അവരുടെ ഉള്ളിലെത്തുന്നത് ഒരു സംസ്കൃതിയാണ്. അല്ലാതെ ഭാരതത്തിൽ എത്രമാത്രം ക്രൂഡ് ഓയിൽ കുഴിച്ചെടുക്കുന്നു, എത്രമാത്രം പരുത്തി കൃഷി ചെയ്യുന്നു, എത്രമാത്രം നെല്ല് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, ഇതൊന്നുമല്ല ഒരു രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യമായിട്ട് മനസ്സിലുണ്ടാകുന്ന ഒരു ചിത്രം. അതവിടുത്തെ സംസ്കാരത്തിന്റെ തനിമ എത്രയെന്നുള്ളതിനെ ആശ്രയിച്ചാണ്. ഭാരതത്തിന്റെ പ്രത്യേകത ഇവിടെ ആധ്യാത്മികത അതിൻ്റെ ഏറ്റവും പൂർണ്ണമായ തോതിൽ വിടർന്ന് വികസിച്ചു എന്നുള്ളത് തന്നെയാണ്. ആയതിനാൽ ആ തത്വശാസ്ത്രം അല്ലെങ്കിൽ ഭാരതീയ ദർശനം എന്ന് പറയുന്നത് ഏവർക്കും പഥ്യമായിരിക്കുന്നു. വിദേശികളായിട്ടുള്ള ആളുകൾ പോലും ഫിലോസഫിയിലെ തത്വശാസ്ത്രത്തിലെ ഭാരതീയ ദർശനം തന്നെയാണ് അംഗീകരിക്കപ്പെടേണ്ടതെന്നുള്ള അഭിപ്രായക്കാർ തന്നെയാണ്. പല സംസ്കാരങ്ങളും ലോകത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ സംസ്കാരത്തിൻ്റെയൊക്കെ നിലനിൽപ്പ് വളരെ കുറച്ച് വർഷങ്ങൾ, ഏതാനും നൂറ്റാണ്ടുകൾ മാത്രമായിരുന്നു. മറിച്ച് ഈ ഭാരതീയ സംസ്കൃതി എത്രയോ നൂറ്റാണ്ടുകളായിട്ട് അങ്ങനെ നിലനിൽക്കുകയാണ്. ഒരു പതിനായിരം വർഷത്തെ ചരിത്രമോ അയ്യായിരം വർഷത്തെ ചരിത്രമോ എന്ന് പറയുന്നത് ഇത് വളരെ സിമ്പിളായിട്ട് പറയാവുന്നതാണ്. അപ്പോൾ അത്രമാത്രം സാംസ്കാരിക പൈതൃകത്തിന് ഉടമയായി നിൽക്കുന്ന ഈ നാട്ടിലെ യഥാർത്ഥ സാംസ്കാരികമായ ആ ഒരു ഔന്നത്യത്തിന്റെ മഹത്വം എന്തെന്ന് അറിയുന്നവരുടെ എണ്ണം വളരെ കുറവാണ്.
മറ്റു തത്വശാസ്ത്രങ്ങളും ഭാരതീയ ദർശനവും തമ്മിൽ എങ്ങനെ കിടപിടിക്കുന്നു, അല്ലെ എങ്ങനെ താരതമ്യം ചെയ്യാം, എങ്ങനെയാണ് ഭാരതീയ സംസ്കൃതി ഇത്രമാത്രം ശക്തമായിട്ട് നിൽക്കുന്നതെന്ന് വേണ്ടതുപോലെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളെ വിദേശാധിപത്യത്തിന് കീഴിലിരുന്ന ഒരു രാജ്യം കൂടിയാണെന്ന് കരുതണം. വിവിധ തരത്തിലുള്ള സംസ്കാരത്തിലുള്ള രാജാക്കന്മാരല്ലെങ്കിൽ ഭരണാധികാരികൾ ഈ നാട്ടിൽ വന്ന് ഇവിടുത്തെ സംസ്കൃതിയെ മുച്ചൂടും നശിപ്പിക്കുവാൻ ശ്രമിച്ചിട്ടും ഇന്നും ഭാരതത്തിലെ ഈ സംസ്കാരത്തെ സ്നേഹിക്കുന്നവരുടെ എണ്ണം ബഹുഭൂരിപക്ഷമായിട്ട് തന്നെ നിൽക്കുന്നു എങ്കിൽ അത് ഈ സംസ്കാരത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്, ഒരു അജയ്യമായ ഭാവം തന്നെയാണ്. അപ്പം ആ അജയ്യ ഭാവമാണ് എന്തായിട്ട് വരുന്നത്? ഋഷി ഭൂമിയായിട്ട് ഇതിനെ മാറ്റിയത്. ആർഷഭാരതം എന്നാണല്ലോ പറയുന്നത്, ഋഷിമാരുടെ ഭാരതം. അങ്ങനെ നാരായണനും പത്മഭുവം വസിഷ്ഠം ശക്തി പരാശരൻ വ്യാസൻ ശുകൻ ഗൗഡപദൻ ഗോവിന്ദ ഭഗവത്പാദർ ഇങ്ങനെ വന്ന് വന്ന് നമ്മളുടെ ഗുരുവില് അസ്മദ് ഗുരുവിൻ സന്തതമാനതോസ്മി എന്ന് ചൊല്ലുന്ന ഗുരുപരമ്പരാവന്ദനം, തന്നിൽ തന്നെ താനാക്കിയ ഗുരുവിൽ വന്ന് നിൽക്കുന്ന ഗുരുപരമ്പരയ്ക്ക് വന്ദനമെന്ന് ചൊല്ലുന്ന ഒരു ഗുരുപരമ്പരാ വന്ദന ശ്ലോകമുണ്ട് അധ്യാത്മ ജിജ്ഞാസുക്കൾ വേദപാഠം പഠിപ്പിക്കുമ്പോൾ പഠിക്കുമ്പോൾ ചൊല്ലുന്നത്. അതിങ്ങനെയാണ്: നാരായണം പത്മഭുവം വസിഷ്ഠം ശക്തിഞ്ച തത്പുത്ര പരാശരഞ്ച വ്യാസം ശുകം ഗൗഡപദം മഹാന്തം ഗോവിന്ദ യോഗീന്ദ്രമധാസ്യ ശിഷ്യം ശ്രീ ശങ്കരാചാര്യമധാസ്യ പത്മപാദം ച ഹസ്താമലകം ച ശിഷ്യം തം തോടകം വാർത്തികകാരമന്യാൻ അസ്മദ്ഗുരൂൻ സന്തതമാനതോസ്മി. മഹാവിഷ്ണുവിൽ തുടങ്ങുന്ന സദാശി സദാശിവനിൽ തുടങ്ങി എന്ന ഒരു മന്ത്രം കൂടിയുണ്ട്. ഇത് നാരായണനിൽ തുടങ്ങുന്ന, വിഷ്ണുവിൽ തുടങ്ങുന്ന മന്ത്രമാണ് ഇപ്പോൾ പറഞ്ഞത് നാരായണം പത്മഭൂവം വസിഷ്ഠം എന്നുള്ളത്. മറ്റൊന്ന് ശിവനിൽ തുടങ്ങുന്ന സദാശിവ സമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യ പര്യന്താം വന്ദേ ഗുരുപരമ്പര എന്ന് ഉള്ള ഒരു ഗുരുപരമ്പരാ വന്ദനം കൂടിയുണ്ട്. അത് നാരായണനിൽ തുടങ്ങി പത്മഭുവനിലൂടെ വന്നെന്ന് ആദ്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ മഹേശ്വരനിൽ തുടങ്ങി സദാശിവൻ മഹേശ്വരൻ സദാശിവനിൽ സമാരംഭിക്കുകയും ശങ്കരാചാര്യൻ ഇടക്കാലത്ത് നിൽക്കുകയും അസ്മദാചാര്യ പര്യന്ത എൻ്റെ ഗുരുവിൽ വന്ന് അവസാനിക്കുകയും ചെയ്യുന്ന ഗുരുപരമ്പരയെ നമസ്കരിക്കുന്നു. ഈ രണ്ട് ഗുരുപരമ്പരാവന്ദനം ചൊല്ലി വേദപാഠങ്ങൾ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഗുരുക്കന്മാരെ വന്ദിക്കുകയാണ്. ഗുരുവിൻ്റെ കൃപാസ്യന്തനമാണ് ഒരുവന്റെ ജീവിതത്തിന്റെ വളർച്ച, ഉയർച്ച എന്ന് പറയുന്നത്.
ഗുരുക്കന്മാരെ സ്മരിച്ചുകൊണ്ട്, ഗുരുക്കന്മാരെ വന്ദിച്ചുകൊണ്ട് തന്നെ വേണം വേദപാഠങ്ങൾ, ആധ്യാത്മിക തത്വത്തെ പ്രതിപാദിക്കുന്ന ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുവാൻ, പഠിക്കുവാൻ ഒക്കെ ചെയ്യുന്ന വേളയിൽ ഇത്തരം ഗുരുപരമ്പരാ വന്ദനം അത്യന്താപേക്ഷിതമാണ്. പക്ഷെ ആ ഗുരുക്കന്മാരെ പകർന്നു തന്ന വിദ്യയാണ് ഗുരുക്കന്മാരിൽ കൂടി ഇങ്ങനെ വന്ന് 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 ശ്രീനാരായണ ഗുരുദേവനിൽ വന്ന് അവസാനിക്കുന്ന ആ വിദ്യ. അപ്പോൾ ഗുരുവിൻ്റെ ആ ഒരു പന്ഥാവ് മാർഗം എന്ന് പറയുന്നത് ഈ അധ്യാത്മ പന്ഥാവിലൂടെ മുൻപ് ധാരാളം ആളുകൾ സഞ്ചരിച്ചിരുന്നു. അവരാ മാർഗത്തിൽ കൂടി സഞ്ചരിച്ച് സധൈര്യം സഞ്ചരിച്ച് എത്തേണ്ട സ്ഥാനത്തെത്തി കൃതകൃത്യരായി തീർന്നവരാണ്. അപ്പൊ അങ്ങനെ ഒരുപിടി ഗുരുക്കന്മാരുടെ, അല്ലെ നിരവധി ഗുരുക്കന്മാരുടെ ആ പരമ്പരയിലെ അത്യുജ്വല കണ്ണിയായി വർത്തിക്കുന്നു എന്റെയും നിങ്ങളുടെയും ഇഷ്ടദേവതയായ ശ്രീനാരായണ ഗുരുദേവൻ. ആ ഗുരുദേവ തത്വം അല്ലെ ഗുരുവിന്റെ ദർശനം മനസ്സിലാക്കുവാനുള്ള ഉപാധിയായിട്ടാണ് ഈ ഗുരുവിജ്ഞാനീയത്തെ നമ്മൾ കാണുന്നത്, കാണേണ്ടത്. അപ്പോൾ ഗുരുവിന്റെ ദർശനത്തെ അറിയുവാൻ, ഗുരുവിന്റെ തത്വോപദേശത്തെ അറിയുവാൻ സപ്പോർട്ടീവായിട്ട് എന്തെന്തൊക്കെ ഉണ്ടോ അതിനെ കൂടി അറിയുന്നത് നന്നായിരിക്കും. പക്ഷെ ഗുരുദേവകൃതികളിലേക്ക് ആണ്ടിറ ഇറങ്ങണമെങ്കിൽ, ഗുരുദേവകൃതികളെ വേണ്ടതുപോലെ മനസ്സിലാക്കണമെങ്കിൽ അതിനെ കുറച്ച് കാര്യങ്ങളുടെ പിൻബലം കൂടി ഉണ്ടെങ്കിൽ ഏറ്റവും ഉചിതമാണ്, നന്നായിരിക്കും. പക്ഷെ ഗുരുവിന്റെ തത്വശാസ്ത്രം അദ്വൈത ശാസ്ത്രമാണെന്ന് അറിയാം ഏവർക്കും. അപ്പൊ അദ്വൈത തത്വശാസ്ത്രത്തിന്റെ ആധികാരികമായിട്ടുള്ള വക്താക്കളായിട്ട് നിൽക്കുന്നവരാണ് ഈ മുൻപ് പറഞ്ഞ ഗുരുക്കന്മാര്. അവരെല്ലാം അദ്വൈത വേദാന്തത്തെ അവരവരുടെ രീതിയിൽ ഓരോ തരത്തിലെ സംഭാവന ഈ ശാസ്ത്രത്തിന് നൽകിയവരാണ്. അതുകൊണ്ടുകൂടിയാണ് അവരെ വന്ദിച്ചിട്ട് പാഠം പഠിക്കുന്നത്. ഇപ്പൊ ഗുരുദേവകൃതികൾ പഠിക്കാൻ തുടങ്ങുമ്പോഴും അല്ലെ ഗുരുവിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴും ഈ ഗുരുപരമ്പരയെ സ്മരിക്കുന്നത്, നമിക്കുന്നത് എപ്പോഴും ഒരു അനുഗ്രഹത്തിന് കാരണമായിട്ട് തീരുന്ന സംഗതിയാണ്. ഈ ഗുരുവിന്റെ സിദ്ധാന്തം അദ്വൈത സിദ്ധാന്തമാണെന്ന് പറഞ്ഞു. അദ്വൈത സിദ്ധാന്തത്തിന്റെ പ്രാമാണികമായ ഗ്രന്ഥമല്ലേ ഭാരതീയ ദർശനത്തിന്റെ ആധികാരികമായ ഗ്രന്ഥം എന്ന് പറയുന്നത് വേദമാണ്. വേദങ്ങൾ നാലാണെന്നറിയാം: ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. അപ്പൊ ഈ വേദങ്ങളെ പിന്നീട് പലതായിട്ട് തിരിക്കുന്നുണ്ട്. സംഹിത, ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്ത്. അങ്ങനെ എല്ലാ വേദത്തിനും, നാല് വേദത്തിനും ചതുർവേദത്തിനും അതിൻ്റേതായിട്ടുള്ള സംഹിതയും ബ്രാഹ്മണവും ആരണ്യകങ്ങളും ഉപനിഷത്തുക്കളുമുണ്ട്. ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ശാഖകൾ ഇത്തരത്തിൽ വേദത്തിനുണ്ടെന്നാണ്. അങ്ങനെയാണെങ്കിൽ അത്രയും തന്നെ ബ്രാഹ്മണവും ആരണ്യകവും സംഹിതയും ഉപനിഷത്തും കാണണം.
അപ്പോൾ ലഭ്യമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് പിന്നെ കിട്ടുന്ന ഏതാണ്ട് ഇരുന്നൂറോളം ഉപനിഷത്തുക്കളാണ്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ഉപനിഷത്തുക്കൾ ഈ പറഞ്ഞ രീതിയിലാണെങ്കിൽ വരേണ്ടതാണ്. പക്ഷേ കാലക്രമത്തിൽ നമ്മൾ മുമ്പേ പറഞ്ഞ ചില കാരണങ്ങൾ കൊണ്ടോ മറ്റെന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ലഭ്യമായിട്ടുള്ളത് കിട്ടിയിരിക്കുന്നത് ഇരുന്നൂറോളം ഉപനിഷത്തുക്കളാണ്. അതിൽ പത്ത് ഉപനിഷത്തുക്കൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കരുതപ്പെടുന്നു ദശോപനിഷത്ത്. അപ്പോൾ ആ ദശോപനിഷത്താണ് ഏറ്റവും പ്രാമാണികമായിട്ടുള്ള ആധികാരികമായിട്ടുള്ള ഗ്രന്ഥമായിട്ട് കണക്കാക്കുന്നത്. അതോടൊപ്പം ഭഗവത്ഗീതയും ബ്രഹ്മസൂത്രവും എന്ന് പറയുന്ന രണ്ട് ശാസ്ത്രം കൂടി പ്രാമാണികത്വം ഉള്ളവയുണ്ട്. അപ്പൊ ഈ മൂന്നിനും കൂടെ പറയുന്നതാണ് പ്രസ്ഥാനത്രയം. പ്രസ്ഥാനം ശാസ്ത്രം, ത്രയം മൂന്ന്. ശാസ്ത്രത്രയമായിട്ട് നിൽക്കുന്നത് ദശോപനിഷത്തുക്കള്, ഭഗവത്ഗീത, ബ്രഹ്മസൂത്രം. ദശോപനിഷത്ത് എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട പത്ത് ഉപനിഷത്ത്. ഈശാവാസ്യം, കേനം, കടം, പ്രശ്നം, മുണ്ടകം, മാണ്ഡൂക്യം, തൈത്തരീയം, ഐതരേയം, ഛാന്ദോഗ്യം, ബൃഹദാരണ്യകം. ഈ ദശോപനിഷത്തും ഭഗവത്ഗീതയും ബ്രഹ്മസൂത്രവുമാണ് ഭാരതീയ ദർശനത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥമായിട്ട് വർത്തിക്കുന്നത്. ഈ അടിസ്ഥാനപരമായിട്ടുള്ള ഈ പ്രസ്ഥാനത്രയത്തിന് പലരും ഭാഷ്യം രചിച്ചിട്ടുണ്ട്. രാമാനുജാചാര്യര്, അതേപോലെ മധ്വാചാര്യര്, ശങ്കര ഭഗവത്പാദര്. ഇവരുടെ മൂന്ന് വ്യാഖ്യാനങ്ങളാണ് പ്രസിദ്ധമായിട്ടുള്ളത്. അത് യഥാക്രമം വിശിഷ്ടാദ്വൈതവും ദ്വൈതവും അദ്വൈതവുമായിട്ട് വർത്തിക്കുന്നു. അപ്പൊ ഇതിലെ ഗുരു പ്രതിനിധാനം ചെയ്യുന്ന തത്വശാസ്ത്രം എന്ന് പറയുന്നത് അദ്വൈത ദർശനമാണ്. ആ അദ്വൈത ദർശനത്തിന്റെ വിവിധ തലങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഗുരുവിന്റെ അദ്വൈത തത്വത്തെ മനസ്സിലാക്കാനുള്ള മറ്റു ചില മാർഗങ്ങൾ കൂടി എന്തെന്ന് നമുക്കൊന്ന് തിരയാം. നന്ദി.